എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ കോവയ്ക്ക ഉണ്ടാക്കാൻ പോവാം, കോവയ്ക്ക ഉപ്പേരി. പക്ഷെ അതിനു മുമ്പ് ഞാനിത് പറിച്ചെടുക്കുന്നത് നിങ്ങൾക്ക് കാണണ്ടേ? ഇത് നമ്മുടെ മുറ്റത്തെ അടുക്കളത്തോട്ടാണ് കേട്ടോ. നമ്മുടെ മുറ്റത്ത് നമുക്കിങ്ങനെ ഒരു കോവലിൻ്റെ ഒരു തണ്ട് കുഴിച്ചിട്ടാൽ നമുക്കിടെ ആവശ്യത്തിനുള്ള കോവയ്ക്ക ഉണ്ട്, പറിച്ച് ഫ്രഷായിട്ട് പറിച്ചെടുക്കാം. കോവയ്ക്ക പച്ചയ്ക്കും തിന്നാം കേട്ടോ. മൂക്കാത്ത കോവയ്ക്ക പറിച്ച് നമുക്ക് തിന്നുന്നത് വളരെ നല്ലതാണ്, ഒത്തിരി ഗുണങ്ങളുള്ളതാണ് കോവയ്ക്ക. അപ്പോൾ ഇത് നടുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ നല്ല മൂത്ത തണ്ട് നോക്കി. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, നീണ്ട കോവയ്ക്കലിൻ്റെ തണ്ടായിരിക്കും ഏറ്റവും ഉചിതം കേട്ടോ. രുചിയും പിന്നെ ഗുണവും ഒക്കെ കൂടുതൽ നീളമുള്ള കോവയ്ക്കൊക്കെയാണെന്നാണ് എൻ്റെ അറിവ്. അപ്പോൾ അതിൻ്റെ തണ്ട് നോക്കിയിട്ട് നമ്മൾ പിന്നെ ആദ്യമേ മണ്ണ് നന്നായിട്ട് കിളച്ചിളക്കിയതിൻ്റെ ശേഷം കുറച്ച് ചാ പിന്നെ എന്താണ് കുമ്മായം ഇട്ട് മണ്ണിനെ ഒന്ന് ഒരുക്കണം, എങ്കിലേ അതിന് വളങ്ങളൊക്കെ വലിച്ചെടുക്കാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ ചാണകപ്പൊടി പിന്നെ അങ്ങനെ വളങ്ങളെല്ലാം ഇട്ടതിൻ്റെ ശേഷം ഒരു മൂത്ത വള്ളി നോക്കി വട്ടത്തിൽ കുഴിച്ച് വെക്കണം. റൗണ്ടിൽ ഇങ്ങനെ വളച്ച് വെച്ചിട്ട് വേണം നടാനായിട്ട്. എന്നിട്ട് കുറച്ച് പുറത്ത് വെച്ചാൽ മതി, ഒരാഴ്ച കൊണ്ട് കിളുത്ത് വരും. പിന്നെ നമ്മളത് കിളുത്ത് വരുന്നതിനനുസരിച്ചിട്ട് വളരുന്നതനുസരിച്ച് നമ്മളതിന് പന്തലിട്ട് കൊടുക്കണം. പിന്നെ അതിന് ഒരു പാടുമില്ല, നമ്മൾ നാല് ഭാഗത്തേക്കുള്ള ഇതേപോലത്തെ ഒരു നെറ്റ് മേടിച്ച് വലിച്ച് കെട്ടിയാൽ മതി. അപ്പോൾ ഈസിയായിട്ട് നമുക്ക് ഇഷ്ടം പോലെ കോവയ്ക്ക ഉണ്ടായി കിട്ടും കേട്ടോ. പിന്നെ ഇതിന് കീടനാശിനികളൊക്കെ എന്തെങ്കിലും കീടങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ വെളുത്തുള്ളി ലായനിയോ വേപ്പെണ്ണ ലായനിയൊക്കെ ഉണ്ടാക്കി നമുക്ക് തന്നെ തളിക്കാവുന്നുള്ളൂ. നമുക്കിഷ്ടം പോലെ കോവയ്ക്ക നമ്മുടെ മുറ്റത്തുനിന്ന് ഉണ്ടാക്കാൻ പറ്റും. അപ്പം എല്ലാവരും ഉണ്ടാക്കുന്നുണ്ട്, ഉണ്ടാക്കാത്തവർക്ക് ഞാൻ പറയുകയും ചെയ്തേ, ഈസിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുള്ളൂ. കോവൽ ഒത്തിരി ഗുണങ്ങളുള്ളതാണ്. അപ്പോൾ നമ്മുടെ മുറ്റത്ത് ഇങ്ങനത്തെ ഒരു കോവലിൻ്റെ തണ്ട് കുഴിച്ചിടുക. നല്ല സൂര്യപ്രകാശമുള്ളിടത്ത് മാത്രം കുഴിച്ചിടാൻ നോക്കണേ, വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ബായ്.
ഏ
വിളിച്ചോടാ,
വിളിച്ചാന?
വിളിച്ചോ വിളിച്ചോ.
ഓക്കെ. പോലീസേ ഓടി വാ. ഇത് കള്ളൻ.